പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന കേസരി നവരാത്രി സർഗോത്സവത്തിന് തുടക്കം. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഔദ്യോഗികമായി ഉദ്ഘാടനം നിർവഹിച്ചു. സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ അടക്കമുള്ളവർ പങ്കെടുത്തു.
കേസരിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന NAVARATHRI സർഗോത്സവത്തിന് ഇത്തവണയും കോഴിക്കോട് കേസരി ഭവനിൽ പ്രൗഢോജ്വല തുടക്കം. മൂകാംബിക ക്ഷേത്രം മുഖ്യ അർച്ചകൻ സുബ്രഹ്മണ്യ അഡിഗയുടെ കാർമ്മികത്വത്തിൽ നടന്ന മഹാസാരസ്വത പൂജയോടെ ആരംഭിച്ച ചടങ്ങിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു.
അധർമ്മത്തിനെതിരെ ധർമ്മത്തിന്റെ വിജയം, അതാണ് അടിസ്ഥാനപരമായിട്ടുള്ള ഈ നമ്മുടെ മിത്തുകളുടെ എല്ലാം അടിസ്ഥാനം. ഒന്നാണ്, രണ്ടല്ല. ആത്മാവും പരമാത്മാവും അതൊന്നാണ്. പക്ഷേ ആ ഒന്നിലേക്ക് എത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഈ നടക്കുന്നത്. ആരാധന അതിൻ്റെ ഭാഗമാണ്, അനുഷ്ഠാനങ്ങൾ അതിൻ്റെ ഭാഗമാണ്. മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ശക്തി, ആത്മവിശ്വാസം, അതാണല്ലോ ദൈവത്തിലേക്ക് അടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഭാരതീയ സംസ്കാരത്തെ വെല്ലുന്ന ഒരു സംസ്കാരവും ലോകത്ത് മറ്റെവിടെയും ഇല്ലെന്ന് ഔസേപ്പച്ചൻ പറഞ്ഞു.
Kerala ത്തിന്റെ സംസ്കാരം ഓഫ് കോഴ്സ് നമ്മൾ Keralam എന്ന് പറഞ്ഞാലും ഭാരതമാണ് ഇത് മൊത്തം. മലയാളി എന്ന് പറയുന്നത് മലയാള ഭാഷ സംസാരിക്കുന്നുവെന്ന് മാത്രമാണ് ഞാൻ കരുതുന്നത്. എനിക്ക് ബോംബെ, നോർത്ത് ഇന്ത്യൻസ് ആയാലും വി are all one. ഭാരതത്തിന്റെ കീഴിൽ നമുക്ക് ഒരു അമ്മ, ഭാരതാമ്മയുടെ മക്കളാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ഒരാളാണ്. സരസ്വതി എന്ന് പറയുന്നത് നമ്മൾ ഭാരത സംസ്കാരത്തിന്റെ ഭാഗമാണ്. എന്നോട് ചോദിച്ചാൽ ഈ ലോകത്തിലെ ഏറ്റവും നല്ല സംസ്കാരം സൂക്ഷിക്കുന്ന ഒരു നാടാണ് നമ്മുടെ ഭാരതം. ഭാരതീയ സംസ്കാരമാണ് ഈ ലോകത്തിലെ ഏറ്റവും നല്ല സംസ്കാരം.
സർഗോത്സവത്തിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിലായി യോഗ, സാധനാ ശിബിരം, പൂജവെപ്പ്, വിവിധ കലാ ഇനങ്ങളിലെ മത്സരങ്ങൾ, സെമിനാറുകൾ, ഫിലിം ഫെസ്റ്റിവൽ, NAVARATHRI സർഗ പ്രതിഭാ പുരസ്കാരദാനം തുടങ്ങിയവ ഉണ്ടാകും. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ അടക്കമുള്ളവർ വിവിധ ദിവസങ്ങളിലായി പങ്കെടുക്കും. ജനം, കോഴിക്കോട്.